ഹായ് ഹായ് ഹായ്. നമ്മൾ നാളത്തെ maths ഓണപ്പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും വരുന്ന വരയ്ക്കാനുള്ള ചോദ്യങ്ങളാണ് എനിക്ക് പറഞ്ഞു വേണ്ടി പോകുന്നത് കേട്ടോ. മെയിൻ ആയിട്ട് നമ്മൾ ട്രയാങ്കിൾ വരയ്ക്കാനായിരിക്കും ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ആ ട്രയാങ്കിളിലെ ചോദ്യത്തിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ എങ്ങനെ ചെയ്യാനുള്ള കാര്യം പക്ഷേ ഈ വീഡിയോ പറയുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം അഞ്ച് മാർക്ക്, അതായത് ഒരു ആക്ടിവിറ്റി എനിക്ക് വെറുതെ കിട്ടാൻ വേണ്ടി പോകാൻ അത്ര ഇമ്പോർട്ടന്റ് ആണ് വരയ്ക്കാനുള്ള ചോദ്യം. നമുക്ക് വെറുതെ മാർക്ക് കിട്ടുന്ന ഒരു ചോദ്യം കൂടിയാണ്. അപ്പൊ നമുക്ക് മിസ്സാക്കാൻ വേണ്ടി പറ്റാത്ത ചോദ്യമാണ് കേട്ടോ. ഒരു കാര്യം ഓർമ്മിക്കുകയാണ്, നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഫ്രണ്ട്സിനോട് അയക്കാനും അവരോട് ലൈക്ക് അടിക്കാനും പറയാം. അപ്പൊ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട് കൂടുതൽ ആൾക്കാർക്ക് യൂസ്ഫുൾ ആകുന്ന ഇതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെ വീണ്ടും വരാം. പിന്നെ ഇന്ന് വൈകുന്നേരം എനിക്ക് ലൈവ് കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് maths എക്സാമിന് വരുന്ന എല്ലാ ചോദ്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും കൂടെ ചെയ്യാം. എന്താ എനിക്ക് വരയ്ക്കാനായിട്ട് മെയിൻ ആയിട്ട് ഈ ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കാം. ഒന്നെങ്കിൽ എനിക്ക് ട്രയാങ്കിളിൽ മൂന്ന് സൈഡുകൾ തരും, എന്നിട്ട് ട്രയാങ്കിൾ വരയ്ക്കാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ ഒരു സൈഡും രണ്ട് ആംഗിളും തരും, എന്നിട്ട് ട്രയാങ്കിൾ വരയ്ക്കാൻ പറയും. അതും അല്ലെങ്കിൽ രണ്ട് സൈഡും ഒരു ആംഗിളും തരും, എന്നിട്ട് ട്രയാങ്കിൾ വരയ്ക്കാൻ വേണ്ടി പറയും. ഒന്നെങ്കിൽ മൂന്ന് സൈഡ് തരും, അല്ലെങ്കിൽ രണ്ട് സൈഡ് തരും, അല്ലെങ്കിൽ ഒരു സൈഡ് തരും, അല്ലേ? ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് രണ്ട് സൈഡും ഒരു ആംഗിളും വരയ്ക്കുന്നതാണ്. നമുക്ക് എന്തായാലും ഓരോന്നും എങ്ങനെയാണ് വരയ്ക്കാൻ നോക്കാം. ഇത് മിക്ക വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒന്നിലധികം ചിത്രങ്ങൾ വരയ്ക്കാൻ എനിക്ക് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കാം. ഏറ്റവും ആദ്യം മൂന്ന് സൈഡുകൾ തന്നാൽ എങ്ങനെയാണ് വരയ്ക്കാനുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് നോക്കാം. ഒരു ട്രയാങ്കിൾ മൂന്ന് സൈഡുകൾ തന്നു. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഇതാണ് ട്രയാങ്കിൾ. ട്രയാങ്കിൾ ഒരു സൈഡ് ഏഴ് സെന്റിമീറ്ററും മറ്റേ സൈഡ് ഒൻപത് സെന്റിമീറ്ററും ഈ സൈഡ് അഞ്ച് സെന്റിമീറ്ററും വിചാരിക്കാം. ഇങ്ങനെ ട്രയാങ്കിൾ വരയ്ക്കാൻ വേണ്ടി പറഞ്ഞത് നമുക്ക് മൂന്ന് സൈഡുമാണ് തന്നത്, മൂന്ന് വശങ്ങളുമാണ് തന്നത്. അപ്പൊ ഇങ്ങനെ ട്രയാങ്കിൾ വരയ്ക്കാം, സിമ്പിൾ ആണ്. ഏറ്റവും ആദ്യം നമ്മൾ താഴത്തെ സൈഡ് വരയ്ക്കാം. സ്കെയിൽ വെച്ചിട്ട് നേരെ താഴത്തെ സൈഡ് വരയ്ക്കാം. നേരെ സ്കെയിൽ എടുക്കുക, ഞാൻ സ്കെയിൽ എടുക്കാൻ പോവാണ്. താഴത്തെ സൈഡ് എന്തായിരുന്നു? ഏഴ് സെന്റിമീറ്റർ. അപ്പൊ പൂജ്യം മുതൽ ഏഴ് സെന്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുന്നു. അപ്പൊ ഇത് ഇപ്പുറത്ത് ഒൻപത് സെന്റിമീറ്റർ ഇപ്പുറത്ത് അഞ്ച് സെന്റിമീറ്റർ ആണ് വേണ്ടത് അല്ലേ? ഈ സൈഡിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കെയിൽ എല്ലാം മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് നമ്മുടെ കോമ്പസ് ആണ്. ആദ്യം താഴത്തെ വര വച്ചതിന് ശേഷം ഞാൻ കോമ്പസ് നേരെ എടുക്കാൻ വേണ്ടി പോകുന്നത്. കോമ്പസ് എടുത്തിട്ടുണ്ട്. ആദ്യം താഴത്തെ സൈഡ് വച്ചതിന് ശേഷം നമ്മൾ കോമ്പസ് എടുക്കാം. കോമ്പസ് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഈ ഭാഗത്ത് നമുക്ക് ഒൻപത് സെന്റിമീറ്റർ ആണ് വേണ്ടത് അല്ലേ? അപ്പൊ അവിടെ ഒൻപത് സെന്റിമീറ്റർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത് വെച്ചാൽ കോമ്പസിന് ഒൻപത് സെന്റിമീറ്റർ എടുക്കുക. ഞാൻ സ്കെയിൽ വെച്ചിട്ട് കോമ്പസ് പൂർത്ത ഭാഗം പൂജ്യത്തിൽ വെച്ചു. സ്കെയിൽ പെൻസിൽ ഞാൻ നീട്ടി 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 കോമ്പസ് ചെയ്ത് ഒൻപത് സെന്റിമീറ്റർ എടുത്തു. അങ്ങനെ കോമ്പസ് ഒൻപത് സെന്റിമീറ്റർ എടുത്തതിന് ശേഷം കോമ്പസ് കൂർത്ത ഭാഗം ഇവിടെ വെക്കുക. പിന്നെ നമ്മൾ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ പകുതി വട്ടം വരയ്ക്കാം. കണ്ടോ? കുറച്ച് കൂർത്ത ഭാഗം നമ്മൾ താഴത്തെ വരയുടെ ഇപ്പുറത്തെ അറ്റാണ്, അതുപോലെ അപ്പുറത്തെ അറ്റത്തും കൊണ്ടുവെക്കുക. എന്നിട്ട് നമ്മൾ കോമ്പസ് എത്ര നിങ്ങൾ എടുക്കേണ്ടത് അറിയോ? അപ്പുറത്ത് നമുക്ക് അഞ്ച് സെന്റിമീറ്റർ വേണ്ടത്. അപ്പൊ കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുത്തിട്ടാണ് നമ്മൾ അപ്പുറത്ത് നിന്ന് പകുതി വട്ടം വരയ്ക്കുന്നത്. അപ്പൊ കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുക്കാം. കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുക്കാൻ വേണ്ടിയിട്ട് കോമ്പസ് പെൻസിലും കൂർത്ത ഭാഗം തമ്മിൽ അഞ്ച് സെന്റിമീറ്റർ ഗ്യാപ്പിൽ വെച്ചു. കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുത്തു. എന്നിട്ട് പകുതി വട്ടം വരയ്ക്കുക. സെറ്റ്. അപ്പൊ കോമ്പസ് ഒൻപത് സെന്റിമീറ്റർ എടുത്തിട്ട് അഞ്ച് സെന്റിമീറ്റർ എടുത്തോളം വരച്ചു അല്ലേ? ആ രണ്ട് വരകൾ നമ്മൾ കൂട്ടിമുട്ടുന്ന പോയിന്റ് ഉണ്ടല്ലോ, ഈ പോയിന്റ്, ആ പോയിന്റ് നമ്മൾ ഒൻപത് സെന്റിമീറ്റർ എടുത്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് വരച്ചു അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് ഒൻപത് സെന്റിമീറ്റർ ആയിട്ട് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ അഞ്ച് സെന്റിമീറ്റർ എടുത്തിട്ട് ഇവിടുന്ന് വരച്ചു അല്ലേ? ഈ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് കൂട്ടിമുട്ടുന്ന ഭാഗത്ത് അഞ്ച് സെന്റിമീറ്റർ ആയിട്ട് ഉണ്ടായിരിക്കാം. അതായത് സ്കെയിൽ വെച്ച് നല്ലോണം നമ്മൾ എന്ത് ചെയ്താൽ മതി, രണ്ട് ഭാഗം കൂടെ നീട്ടി ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ, ആ കൂട്ടിമുട്ടുന്ന ഭാഗത്തോട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇവിടെ ഒൻപതും അവിടെ അഞ്ചുള്ള ഒരു ട്രയാങ്കിൾ കിട്ടും. അപ്പൊ മൂന്ന് സൈഡ് കിട്ടിയാൽ സിമ്പിൾ ആണ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അടുത്ത ടൈപ്പ് ചോദ്യം. അടുത്ത എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡും രണ്ട് ആംഗിളും തന്നാൽ എങ്ങനെ വരയ്ക്കാം, അത് ഇതിനേക്കാൾ സിമ്പിളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ തന്നെന്ന് അറിയോ? ഈ രണ്ട് സൈഡ് തന്നിട്ടില്ല, പകരം താഴത്തെ സൈഡ് തന്നു. പിന്നെ പറഞ്ഞു ഈ സൈഡ് നാൽപ്പത് ഡിഗ്രിയോ ഈ സൈഡ് ഒരു എഴുപത് ഡിഗ്രി ആണെന്നുള്ളത് തന്നു. ഇവിടെ നാൽപ്പതും ഇവിടെ എഴുപതാണെന്ന് തന്നു.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചിത്രം വരയ്ക്കാൻ എന്താ ചെയ്യാം? നമുക്ക് ഒരു സൈഡും രണ്ട് ആംഗിൾ നടത്തുന്നത് അല്ലേ? അപ്പൊ ആ ഏറ്റവും ആദ്യം താഴത്തെ സൈഡ് വരയ്ക്കാം. ഏഴ് സെന്റിമീറ്റർ ഞാൻ നേരത്തെ വരച്ചിട്ടുണ്ട്. താഴത്തെ സൈഡ് ആദ്യം വരയ്ക്കാം. എന്നിട്ട് ഇപ്രാവശ്യം നമുക്ക് വേണ്ടത് നമ്മളെ പ്രൊട്രാക്ടർ ആണ്. നമ്മൾ ആംഗിൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആളാരാ? നമ്മുടെ പ്രൊട്രാക്ടർ ആണ് അല്ലേ? ഇപ്രാവശ്യം നമുക്ക് പ്രൊട്രാക്ടർ ആണ് ആവശ്യം. പ്രൊട്രാക്ടറിന്റെ നടുഭാഗം നമ്മൾ എന്ത് ചെയ്യുക? ഈ സൈഡിൽ കൊണ്ടുവെക്കുക. പ്രൊട്രാക്ടറിന്റെ നടുഭാഗം സൈഡിൽ കൊണ്ടുവെക്കുക. താഴത്തെ വര കറക്റ്റ് നമ്മൾ വരച്ചത് വരച്ച മുഴുവൻ വേണേ. എന്നിട്ട് നമുക്ക് ഇവിടെ എത്ര ഡിഗ്രിയാണ് വേണ്ടത്? ഈ ഭാഗത്ത് നമുക്ക് വേണ്ടത് നാൽപ്പത് ഡിഗ്രിയാണ് അല്ലേ? അപ്പൊ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി എവിടെയാണ് എത്തുക നോക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നമ്മൾ പൂജ്യം ഡിഗ്രി ഇവിടെയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ വര ഏത് ഭാഗത്താണ്? ഈ പൂജ്യം ഡിഗ്രി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മൾ വരയുള്ളത്. പൊതുവെ നമ്മൾ വരയില്ല. നമ്മൾ വരയുടെ ഭാഗത്തല്ല, വര എവിടെയാണുള്ളത് അവിടുത്തെ പൂജ്യം ഡിഗ്രിയാണ് എടുക്കുന്നത് കേട്ടോ. ഇവിടുത്തെ പൂജ്യം മുതലാണ് നോക്കുന്നത്. നാൽപ്പത് ഡിഗ്രി നമുക്ക് വേണ്ടത്. പൂജ്യം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് നാൽപ്പത് ഇവിടെ ഉണ്ട്. നാൽപ്പത് ഡിഗ്രിയിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നാൽപ്പത് ഡിഗ്രിയിൽ ഞാൻ ഒരു വര വെറുതെ നീട്ടി വരയ്ക്കുക. നമുക്ക് പ്രത്യേകിച്ച് വരയുടെ നീളം എത്രയും തന്നിട്ടില്ലല്ലോ. അപ്പൊ വെറുതെ ഒരു വര നീട്ടി വരച്ചു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഈ ഭാഗത്ത് നിന്ന് എഴുപത് ഡിഗ്രി വേണം. അപ്പൊ ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ പ്രൊട്രാക്ടറിന്റെ നടുഭാഗം ഇവിടെ കൊണ്ടുവച്ചു. നമ്മളിപ്പോ പ്രൊട്രാക്ടർ നടുഭാഗം ഇവിടെയാണ് അല്ലെ? ഇപ്പൊ പൂജ്യം ഡിഗ്രി എവിടെയുള്ളത്? ഈ ഭാഗത്ത് പൂജ്യം ഡിഗ്രി ഉള്ളത്. കാരണം ഇങ്ങോട്ട് നമ്മൾ വരയില്ല, നമ്മൾ വര ഈ ഭാഗത്താണത്. അവിടുന്ന് പൂജ്യം ഡിഗ്രി എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇത് ഇവിടെ ഉണ്ട്. എത്ര ഡിഗ്രി നമുക്ക് വേണ്ടത്? എഴുപത് ഡിഗ്രി. പൂജ്യം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അമ്പത് എഴുപത് എഴുപത് ഡിഗ്രി ഇവിടെ ഉണ്ട്. അവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗത്ത് അങ്ങോട്ട് യോജിപ്പിക്കാം. സ്കെയിൽ വെച്ച് നേരെ വര അങ്ങോട്ട് യോജിപ്പിക്കുക, വരയ്ക്കുക, ചിത്രം കഴിയും. അപ്പൊ നമ്മള് ഇവിടുന്ന് എഴുപത് ഡിഗ്രി എടുത്തു, ഇവിടുന്ന് നാൽപ്പത് ഡിഗ്രി എടുത്തു അല്ലേ? കറക്റ്റ് ആണ്. നമുക്ക് ആ ചിത്രം കിട്ടി. ഇവിടുന്ന് നാൽപ്പത് ഡിഗ്രി, ഇവിടുന്ന് എഴുപത് ഡിഗ്രി കിട്ടി. സിമ്പിളാണ്. അപ്പൊ ഇതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, കാരണം രണ്ട് എല്ലാവർക്കും അറിയുന്ന സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ മെയിനായിട്ട് ബുദ്ധിമുട്ടിക്കുക ഈ ചോദ്യമാണ്. രണ്ട് സൈഡും ഒരു ആംഗിളും തന്നിട്ടുള്ള ചോദ്യം. ഇത് നമുക്ക് രണ്ട് രൂപത്തിലായിരിക്കും തരിക. ഒന്നെങ്കിൽ നമുക്ക് ഇത് താഴത്തെ സൈഡ് തരും, താഴത്തെ സൈഡ് തരും, പിന്നെ ഇവിടെയുള്ള ആംഗിൾ തരും, ആ ഭാഗത്തുള്ള സൈഡ് തരും. അങ്ങനെ താഴത്തെ സൈഡ്, ഇവിടെയുള്ള ആംഗിള്, ഈ ഭാഗത്തെ സൈഡ്, ഇങ്ങനെ ആയിരിക്കും നമുക്ക് തരാം. ചിലപ്പോ നമുക്ക് മെയിനായിട്ട് ബുദ്ധിമുട്ടാകും, കൺഫ്യൂഷൻ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ താഴത്തെ സൈഡ് ചിലപ്പോൾ തരൂല. പകരം നമുക്ക് ഈ ഭാഗത്തെ സൈഡ് തരും, ഈ ഭാഗത്തെ സൈഡും തരും, ഇവിടെയുള്ള ആംഗിളും തരും. നമ്മൾ എപ്പോഴും ചിത്രം വരച്ചു നോക്കുമ്പോൾ ഏറ്റവും ആദ്യം താഴത്തെ സൈഡാണ് വരയ്ക്കുക അല്ലേ? താഴത്തെ സൈഡ് തരാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇഷ്ടമുള്ള എടുത്ത് വരച്ചാൽ മതി. എന്നാൽ നമുക്ക് ഏറ്റവും ആദ്യം ഇതെങ്ങനെ വരയ്ക്കാൻ നോക്കുക. അതായത് താഴത്തെ സൈഡ് തന്നിട്ടുണ്ട്, ഇവിടെ സൈഡ് തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഏറ്റവും ആദ്യം വരയ്ക്കാൻ നോക്കാം. ഇത് സിമ്പിൾ ആണ്. ഏറ്റവും ആദ്യം എന്ത് ചെയ്യാം? സ്കെയിൽ വെച്ചിട്ട് സ്കെയിൽ എടുത്തിട്ട് താഴത്തെ സൈഡ് വരയ്ക്കുക. ഈ സ്കെയിൽ എടുത്തിട്ട് ഞാൻ നേരത്തെ ഏഴ് സെന്റിമീറ്റർ വരച്ചതുണ്ട്. അതുപോലെ നമുക്ക് എന്താ ഈ ഭാഗം നാൽപ്പത് ഡിഗ്രി ആണ് വരയ്ക്കാറുള്ളത്. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ വരച്ചാൽ മതി. ഇവിടെ നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുക, പ്രൊട്രാക്ടർ എടുത്തിട്ട് കൂർത്ത ഭാഗം ഇവിടെ കൊണ്ടുവെക്കുക. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്താൽ മതി? നാൽപ്പത് ഡിഗ്രി ഇട്ടാൽ മതി. സെറ്റ്. നമുക്ക് ഈ എഴുപത് ഡിഗ്രിയുടെ ആവശ്യമില്ല അല്ലേ? അതേക്കാര്യം വായിച്ചാൽ നമുക്ക് ഇനി ഇവിടെ എന്താ വരയ്ക്കാനുള്ളത്? താഴത്തെ ഏഴ് സെന്റിമീറ്റർ നമ്മൾ വരച്ചു, ഇവിടെ നാൽപ്പത് ഡിഗ്രി വരച്ചു. ഇനി മെയിനായിട്ട് വരയ്ക്കാനുള്ളത് ഈ ഭാഗത്തു നിന്നുള്ള അഞ്ച് സെന്റിമീറ്റർ ആണ് അല്ലേ? താഴത്തെ സൈഡ് അല്ലാത്ത വേറെ ഏത് സൈഡാണെങ്കിലും അതിന്റെ ലെങ്ത് വരയ്ക്കാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് നമ്മുടെ കോമ്പസ് തന്നെയാണ്. ഇവിടെ അതേപോലെ നമ്മൾ ചെയ്യേണ്ടത് തൽക്കാലം ഇവിടെ വരച്ച് കാണിക്കുക. കോമ്പസിന്റെ കയ്യിൽ ത്രീ ഭാഗം വരച്ചു, താഴത്തെ സൈഡ് എട്ട് ഭാഗം നാൽപ്പത് ഡിഗ്രി വരച്ചു, താഴത്തെ സൈഡ് ഏഴ് സെന്റിമീറ്റർ, ഇവിടെ നാൽപ്പത് ഡിഗ്രി വരച്ചു. ഇനി വലത്തേ ഭാഗം അമ്പത് ഡിഗ്രി വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേ കോമ്പസ് ഉണ്ട്. കോമ്പസ് കൂർത്ത ഭാഗം പൂജ്യത്തിൽ വെച്ചു, പെൻസിൽ ഇങ്ങനെ നീട്ടിയിട്ട് പെൻസിൽ വെച്ചിട്ട് കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുക്കുക. കോമ്പസ് അഞ്ച് സെന്റിമീറ്റർ എടുത്തിട്ട് കൂർത്ത ഭാഗം ഈ അറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ പകുതി വട്ടം വരച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വട്ടം പോകുന്നത് എങ്ങനെയാണ്? ഈ പോയിന്റിൽ നിന്ന് അഞ്ച് സെന്റിമീറ്റർ ആക്കി, ഈ പോയിന്റിൽ നിന്ന് അഞ്ച് സെന്റിമീറ്ററിലായിട്ട് നമ്മൾ ഈ വട്ടം ഇങ്ങനെ പോകുന്നത്.
അപ്പൊ ഈ വട്ടം ഇങ്ങനെ വന്ന് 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 ഇവിടെ കൂട്ടിമുട്ടുന്നുണ്ട്, ഈ ഭാഗത്ത് കൂട്ടിമുട്ടുന്നുണ്ട്. അങ്ങനെ ഈ പോയിന്റ് ഈ പോയിന്റ് തമ്മിൽ കൂട്ടിമുട്ടിച്ചാൽ മതി. അതും അല്ലെങ്കിൽ നമുക്ക് രണ്ട് രൂപത്തിൽ വരയ്ക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് കൂട്ടിമുട്ടിച്ചതിന് പകരം എന്ത് ചെയ്താൽ മതി? നമ്മൾ ഏറ്റവും ആദ്യം നാൽപ്പത് ഡിഗ്രിക്ക് വരച്ച വരയുണ്ടല്ലോ, നാൽപ്പത് ഡിഗ്രിക്ക് വരച്ച വര, ഈ വര കുറച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ നീട്ടി വരച്ചാൽ, ഇവിടെ നിന്ന് ഇങ്ങനെ നീട്ടി വരച്ചാൽ ആ ഈ ഭാഗത്തും കൂട്ടിമുട്ടുന്നതായിരിക്കും അല്ലെ? നമ്മൾ പകുതി വട്ടം വരച്ചത് ഇങ്ങനെ പോകുന്നത് ആ പോയിന്റിൽ കൂട്ടിമുട്ടുന്നതായിരിക്കും, ഇങ്ങനെ പോകുന്നത് ഈ പോയിന്റ് കൂട്ടിമുട്ടുന്നതായിരിക്കും. അപ്പോ ഈ താഴത്തെ പോയിന്റ് നിന്ന് നമ്മൾ ഈ താഴത്തെ പോയിന്റ് നിന്ന് ഈ ഭാഗത്തോട് വരച്ചാലും അതും പറ്റും, അതും അഞ്ച് സെന്റിമീറ്ററിലായിരിക്കും പോകുന്നതായിരിക്കാം. അപ്പോ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഇട്ടാൽ അത് കറക്റ്റ് ആണ്. അല്ലെങ്കിൽ നേരത്തെ പോലെ ഇങ്ങോട്ട് വരച്ചിട്ട് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഇട്ടാൽ അത് കറക്റ്റാണ്. രണ്ട് രൂപത്തിൽ എടുക്കാം. ഇനി മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാല് ഈ ടൈപ്പ് ചോദ്യമാണ്. താഴത്തെ സൈഡ് തരാതെ നമുക്ക് ഈ ഭാഗത്തുള്ള സൈഡ് തരും. ഇവിടെ ഏഴ് സെന്റിമീറ്റർ ആണ്, ഇവിടെ അഞ്ച് സെന്റിമീറ്റർ ആണ്, അതുപോലെ ഇവിടെ നാൽപ്പത് ഡിഗ്രിയാണ്. അപ്പൊ നാൽപ്പത് ഡിഗ്രിയിൽ വരച്ചിട്ടുള്ള ഈ വര ഏഴ് സെന്റിമീറ്ററിൽ മതി എന്നാണ്. അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. നാൽപ്പത് ഡിഗ്രിയിൽ നമ്മൾ വര വരച്ചത് ഏഴ് സെന്റിമീറ്റർ മാത്രം വെച്ചിട്ട് ബാക്കി മാറ്റി പറഞ്ഞാൽ മതി അല്ലെ? എങ്ങനെ വരയ്ക്കാം? താഴത്തെ സൈഡും താഴെ തന്നിട്ടില്ല. താഴത്തെ സൈഡ് തന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ഏതെങ്കിലും ഒരു അളവിൽ താഴത്തെ സൈഡ് വരയ്ക്കാം. താഴത്തെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നിട്ടില്ലല്ലോ. അപ്പൊ ഇഷ്ടമുള്ള അളവ് വരയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് നീളത്തിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് വരയ്ക്കാം, ഇഷ്ടമുള്ള രൂപത്തിൽ താഴത്തെ സൈഡ് ആദ്യം വരയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തുള്ള ആംഗിൾ വരയ്ക്കാം. ഇപ്പുറത്തുള്ള ആംഗിൾ വരയ്ക്കാം. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ മുഖത്ത് നമ്മുടെ പ്രൊട്രാക്ടർ കൂത്തുക ഇവിടെ വെക്കുക, നാൽപ്പത് ഡിഗ്രിയുടെ പോകുന്ന രൂപത്തിൽ വരച്ചാൽ മതി. അത് നമുക്കറിയാം അല്ലേ? ഈ വര നമുക്ക് എന്ത് മതി? ഏഴ് സെന്റിമീറ്റർ മാത്രം നീളം മതി. അപ്പൊ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഇപ്പുറത്തെ സൈഡ് വരയ്ക്കുമ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഏഴ് സെന്റിമീറ്റർ മതിയേ. അപ്പൊ ഏഴ് സെന്റിമീറ്റർ മാത്രം വെച്ചിട്ട് ബാക്കി ഭാഗം മായ്ച്ചു കളയാവുന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യുന്നത്. അപ്പൊ അതിൽ ഏഴ് സെന്റിമീറ്റർ മാത്രം വെച്ചിട്ട് ബാക്കി ഭാഗം മായ്ച്ചു കളയാം. അപ്പൊ ഞാൻ ഏഴ് വെച്ചിട്ട് അത് ഏഴ് സെന്റിമീറ്റർ എവിടെയാണ് നോക്കുകയാണ്. ആ ഏഴ് സെന്റിമീറ്റർ ഇതുവരെ ഉള്ളൂ ഏഴ് സെന്റിമീറ്റർ. ബാക്കി ഭാഗം ചെയ്യാൻ പോവാണ്. അപ്പോ ബാക്കി ഭാഗം മാറ്റി കളഞ്ഞാൽ മതി. കറക്റ്റ് ഏഴ് സെന്റിമീറ്റർ വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ നമ്മൾ ഏഴ് സെന്റിമീറ്റർ. ബാക്കി ഭാഗം ഞാൻ മാറ്റി കളഞ്ഞു. അപ്പൊ പൂജ്യം മുതൽ ഏഴ് സെന്റിമീറ്റർ വരെ ഈ വര വെച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി വര ഏഴ് സെന്റിമീറ്റർ ഉള്ളൂ. അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മൾ വര ഏഴ് സെന്റിമീറ്റർ വരച്ചു അല്ലേ? ഇനി നമുക്ക് വരയ്ക്കേണ്ട ആളാണ് ഈ ഭാഗത്തു നിന്നുള്ള അഞ്ച് സെന്റിമീറ്റർ. നമ്മൾ മെയിനായിട്ട് നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ നമ്മുടെ കോമ്പസിന്റെ ആൾ ഇവിടെ എടുക്കാം. പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ ചെയ്തെന്താണ്? താഴത്തെ വരയുടെ മറ്റേ അറ്റത്താണ് കൂർത്ത ഭാഗം വെച്ചത് അല്ലേ? പ്രാവശ്യം അങ്ങനെ ചെയ്യരുത്. ഇത്രയും ഭാഗങ്ങൾ വരച്ചു അല്ലേ? ഞാൻ കോമ്പസിന്റെ ഭാഗത്തോട്ട് പോവാണ്. ഇത്രയും ഭാഗങ്ങൾ വരച്ചു, താഴത്തെ സൈഡ് നമ്മൾ വരച്ചു, ഏകദേശം റഫായിട്ട് എടുത്ത് ഇവിടെ നമ്മൾ ഏഴ് സെന്റിമീറ്റർ എടുത്തു, ഇവിടെ നമ്മൾ നാൽപ്പത് ഡിഗ്രി എടുത്തു. ഇനി ഈ ഭാഗത്തു നിന്നുള്ള ലൈൻ കൂടെ മതി നമുക്ക് അല്ലേ? ആ ഭാഗത്തു നിന്നുള്ള ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് സെന്റിമീറ്റർ ആണ് വേണ്ടത്. അപ്പോൾ നേരത്തെ ചെയ്ത അതേമാതിരി തന്നെ നമ്മൾ കോമ്പസിന്റെ അഞ്ച് സെന്റിമീറ്റർ എടുക്കാം. ഇങ്ങനെ നീട്ടി അഞ്ച് സെന്റിമീറ്റർ എടുത്തു. ഇനി എന്താ ചെയ്തതെന്ന് വെച്ചാൽ കൂർത്ത ഭാഗം ഇവിടെ വെക്കുന്നത് പകരം നമ്മൾ ഇവിടെയാണ് വെക്കുന്നത്. കാരണം നമുക്ക് ബാക്കിയുള്ളത് ബാക്കിയുള്ള ലൈനുകളൊന്നും ഉണ്ടല്ലോ. അപ്പൊ ഈ ലൈൻ നമുക്ക് വലുതാക്കാൻ പറ്റില്ല, കാരണം അത് കറക്റ്റ് ഏഴ് സെന്റിമീറ്റർ പറ്റുള്ളൂ എന്ന് കറക്റ്റ് വരച്ചിട്ടുണ്ട് അല്ലേ? ഈ താഴെ സൈഡ് മാത്രമാണ് നമുക്ക് നീളം തരാത്തത്, ലെങ്ത് തരാത്തത്. അപ്പൊ അത് വേണമെങ്കിൽ നമുക്ക് നീളം കൂട്ടാനും നീളം കുറയ്ക്കാനും കഴിയും. ഇതൊക്കെ വരച്ചു വരുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ കോമ്പസ് കൂർത്ത ഭാഗം ഈ ഭാഗത്ത് വെച്ചത് കേട്ടോ. നമ്മൾ അഞ്ച് സെന്റിമീറ്റർ വരയ്ക്കുന്നത്. അപ്പൊ അഞ്ച് സെന്റിമീറ്റർ ഇങ്ങനെ കോമ്പസ് എടുത്തിട്ട് പകുതി വട്ടം ഇങ്ങനെ വരയ്ക്കാം. പകുതി വട്ടം ഇങ്ങനെ വരച്ചു കണ്ടോ? പകുതി വട്ടം വരച്ചപ്പോ എന്താ പറ്റിയത്? നമ്മൾ കോമ്പസിന്റെ പെൻസിൽ പോയ ഭാഗം നമ്മൾ താഴെയുള്ള വരയിൽ തട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വരച്ചിട്ടുള്ളൂ, അപ്പൊ തട്ടുന്നില്ല. അപ്പൊ നോക്കുമ്പോൾ ഈ താഴെയുള്ള വരയും നമ്മൾ വരച്ചിട്ടുള്ള പെൻസിൽ പോയിട്ടുള്ള ഈ സാധനവും തട്ടുന്നില്ല.
തട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് നീട്ടി വരച്ചാൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ തട്ടാത്തത് നമ്മൾ എന്താ ചെയ്യാ? സിമ്പിൾ ആണ്. തട്ടുന്നില്ലെങ്കിൽ ആ വര നീട്ടി വരച്ചാൽ മതിയല്ലോ. തട്ടുന്നില്ലെങ്കിൽ ആ താഴെ വരച്ച വര നീട്ടി വരയ്ക്കാം. ഈ വര നീട്ടി വരയ്ക്കാം. നീട്ടി വരച്ചാൽ തട്ടും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ആ വട്ടം കുറച്ചുകൂടെ വരച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, നമ്മൾ വട്ടം കുറച്ചുകൂടെ അധികം വരച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വന്ന് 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 ഇവിടെ തട്ടുമായിരുന്നു. അപ്പോ ഈ പോയിന്റ് ഇങ്ങോട്ട് വരച്ചാൽ നമുക്ക് ട്രയാങ്കിൾ കിട്ടും. അല്ലെങ്കിൽ ഈ ഭാഗത്ത് തട്ടുന്നുണ്ടെങ്കിൽ ആ പോയിന്റ് ഇങ്ങോട്ട് വരച്ചാൽ നമുക്ക് ട്രയാങ്കിൾ കിട്ടും അല്ലേ? വേണമെങ്കിൽ നമുക്ക് ഈ ട്രയാങ്കിൾ എടുക്കാം, വലിയ ട്രയാങ്കിൾ, വലിയ ട്രയാങ്കിൾ എടുക്കാം ഈ പോയിന്റ് തട്ടുന്ന രൂപത്തിൽ. അതല്ലെങ്കിൽ നമുക്ക് ചെറിയ ട്രയാങ്കിൾ എടുക്കാം, ഈ ട്രയാങ്കിൾ എടുക്കാം, അല്ലെങ്കിൽ രണ്ട് രൂപത്തിൽ എടുക്കാം. അപ്പൊ താഴത്തെ വരച്ച് കൃത്യമായിട്ട് നീളം പറയാത്തതുകൊണ്ട് അത് നമുക്ക് ഏത് രൂപത്തിലും അത് നീളം കൂട്ടിയാലും കുറച്ചാലും പ്രശ്നമില്ല അല്ലേ? നമ്മൾ ഇത്രയും ഭാഗം എടുക്കുന്നെങ്കിൽ ഇത്രയും ഭാഗം എടുക്കുന്നെങ്കിൽ ഈ ഭാഗം മായ്ച്ചു പറഞ്ഞാൽ മതി അല്ലേ? അല്ലെങ്കിൽ താഴത്തെ വരാൻ തട്ടുന്നില്ലെങ്കിൽ കുറച്ച് നീട്ടി വരച്ച് നമുക്ക് വരയ്ക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ഈ രൂപത്തിലാണ് ചിത്രങ്ങൾ വരയ്ക്കേണ്ടത് കേട്ടോ. അപ്പൊ മെയിനായിട്ട് ചിത്രങ്ങൾ വരച്ച രൂപം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചു തരാം, മറക്കണ്ട. നമുക്ക് മൂന്ന് സൈഡുകൾ തന്നെങ്കിൽ താഴത്തെ സൈഡ് വരയ്ക്കാം. എന്നിട്ട് ഈ ഭാഗത്ത് എത്ര സെന്റിമീറ്റർ ആണ് വേണ്ടത് അത്രയും കോമ്പസ് എടുത്തിട്ട് പകുതി വട്ടം വരയ്ക്കുക. ഈ ഭാഗത്ത് എത്ര സെന്റിമീറ്റർ ആണ് വേണ്ടത് അത്രയും കോമ്പസ് എടുത്തിട്ട് പകുതി വട്ടം വരയ്ക്കുക. രണ്ട് വട്ടം കൂടെ കൂട്ടിമുട്ടുന്ന ഭാഗം യോജിപ്പിക്കുക. നമുക്ക് എന്ത് ചെയ്തു? ആ രൂപത്തിൽ നമ്മൾ വിചാരിച്ച നീളത്തിൽ ട്രയാങ്കിൾ കിട്ടും. അതും അല്ലെങ്കിൽ ഒരു സൈഡും രണ്ട് ആംഗിൾ തന്നെങ്കിൽ ആദ്യം നമ്മൾ താഴത്തെ സൈഡ് വരയ്ക്കുക, എന്നിട്ട് അതിന് രണ്ടറ്റത്തുള്ള ആംഗിൾ വരയ്ക്കാം. ഈ ഭാഗത്ത് നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ നാൽപ്പത് ഡിഗ്രി വരയ്ക്കാം, ഈ ഭാഗത്ത് മുപ്പത് ഡിഗ്രി ആണെങ്കിൽ മുപ്പത് ഡിഗ്രി വരയ്ക്കാം. സെറ്റ്. മൂന്നാമത്തെ ചിത്രം നമ്മൾ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം താഴത്തെ സൈഡ് വരയ്ക്കാം, ഇവിടെ ആംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ ആംഗിൾ വരയ്ക്കാം, ഇവിടെ സൈഡാണ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ സൈഡ് വരയ്ക്കാം. ഇവിടെ സൈഡ് കോമ്പസ് വെച്ചിട്ട് പകുതി വട്ടം വരച്ചിട്ട് നമ്മൾ ഈ വരവ് കൂട്ടി വെക്കുന്ന ഭാഗത്തോട്ട് യോജിപ്പിക്കാം അല്ലേ? ഇനി അതും അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് താഴത്തെ തന്നിട്ടായിരിക്കില്ല, താഴത്തെ നീളം തന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആ നീളം വരച്ചാൽ മതി അല്ലേ? താഴത്തെ നീളം തന്നിട്ടില്ലെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ആംഗിൾ ഉള്ള സൈഡ് വരയ്ക്കാം. ആംഗിൾ ഉള്ള സൈഡ് വരയ്ക്കാം. നാൽപ്പത് ഡിഗ്രി ആണ് നാൽപ്പത് ഡിഗ്രി വരയ്ക്കാം. ഏഴ് സെന്റിമീറ്റർ ആണെങ്കിൽ ഏഴ് സെന്റിമീറ്റർ മാത്രം വെച്ചിട്ട് ബാക്കി ഭാഗം മായ്ച്ചറിയാം. ഇനി ഏഴ് സെന്റിമീറ്റർ ആയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ വേണമെന്നാണെങ്കിൽ കുറച്ചുകൂടെ നീട്ടി വരച്ചാൽ മതി. ഇപ്പോൾ അഞ്ച് സെന്റിമീറ്റർ ആണെങ്കിൽ കുറച്ചുകൂടെ നീട്ടി വരച്ചാൽ ഏഴ് സെന്റിമീറ്റർ ആയിക്കോളും അല്ലേ? എന്നിട്ട് ഈ ഭാഗം വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തിന് കൃത്യമായിട്ടുള്ള നീളം താഴെയുള്ള ഭാഗത്തിനാണ് കൃത്യമായിട്ട് നീളം ഇല്ലാത്തതെങ്കിൽ കോമ്പസിന്റെ പൂർത്തി ഭാഗം ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് പകുതി വട്ടം വരയ്ക്കുക. എന്നിട്ട് താഴെ കൂട്ടി മുട്ടുന്ന ഭാഗത്തോട്ട് എന്ത് ചെയ്യാം? ഈ ഭാഗമായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും. ഇത്ര സിമ്പിൾ. അപ്പോൾ വരയ്ക്കാൻ ചോദ്യങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് അധികം കിട്ടാത്ത ചോദ്യങ്ങളൊന്നും തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഉണ്ടായിരിക്കും. അതിന് ഈ അറ്റത്ത് നിന്ന് പോയിന്റ് വെച്ചിട്ട് വരയ്ക്കേണ്ടത് പകരം ആ അറ്റത്ത് കൂത്ത ഭാഗം വെച്ചിട്ട് ഇങ്ങോട്ട് വരയ്ക്കേണ്ടത് എന്നുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എനിക്ക് വരയ്ക്കാൻ ചോദ്യങ്ങൾ ഫുൾ സെറ്റ് ആയിക്കോ. വരയ്ക്കാൻ ചോദ്യങ്ങൾ അത്രയും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ മനസ്സിലാക്കാനായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആവശ്യം പറയാം. ഇന്ന് വൈകുന്നേരം ലൈവ് നടത്തുന്നത് ലൈവ് കണ്ട ഫുൾ കാര്യങ്ങൾ ലൈവ് സെറ്റ് ആക്കുന്നതായിരിക്കും. വൈകുന്നേരം കൃത്യം ഏഴ് കാലിനായിരിക്കും ലൈവ് നടക്കുക. കൃത്യം ഏഴ് കാലിലെത്താ എല്ലാ ഫ്രണ്ട്സിനോടും പറയാം, എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ ആ സപ്പോർട്ട് കൂടെ ആവശ്യം ആവശ്യമുണ്ട്. ചെറിയ ചെറുതായിട്ടൊന്ന് സ്നേഹം കാണിക്കുക, ഒരു എല്ലാ ഫ്രണ്ട്സിനും കൂടെ അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കാം. നമുക്ക് എന്തായാലും ലൈവിൽ കാണാം. എല്ലാവർക്കും പോവാണ്. Bye bye.